ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ള chicken nuggets ഉണ്ടാക്കിയാലോ? മുതിർന്നവർക്കും കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള chicken nuggets നമുക്ക് ഹോട്ട് കടകളിലൊക്കെ കിട്ടുന്ന പോലത്തെ സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് അതിനായിട്ട് വേണ്ട ബ്രെഡാണ്. ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു എട്ട് പീസ് ബ്രെഡാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതിൻ്റെ സൈഡെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് പീസാക്കിയിട്ട് ഇടണം. പിന്നെ വേണ്ടത് ബോൺലെസ് ചിക്കനാണ്. ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവുള്ളൂ. നമുക്ക് അത്രയും മതി. ഞാൻ കുറച്ചാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഇടുക. അതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റായിട്ട് ഇട്ടേക്കുന്നത്. പിന്നെ രണ്ട് ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയായിട്ട് ഇട്ടേക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ്, അതിനാവശ്യത്തിനുള്ള ഉപ്പാണ്. കാരണം മോന് എരിവ് അധികം കൊടു കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവൊക്കെ വ്യത്യാസം വരും കേട്ടോ. ഇപ്പം ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമുക്ക് കടകളിലൊക്കെ കിട്ടുന്ന പോലത്തെ തന്നെയായിരുന്നു. അപ്പം ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, വെള്ളം ഒഴിക്കരുത്. അപ്പം ഇങ്ങനെ കേട്ടോ വരുന്നത് നമുക്ക്. അത് നമ്മളൊരു പ്ലേ പരന്ന പ്ലേറ്റിലോട്ട് എന്തെങ്കിലും ഇട്ടിട്ട് നമ്മളത് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. കാരണം chicken nuggets നമ്മൾ ഷോപ്പിലും അതിലൊക്കെ കണ്ടേക്കുന്നത് ഇങ്ങനെ സ്ക്വയർ ഷേപ്പിലാണ്. അപ്പോൾ ഞാൻ ആ ഒരു ഷേപ്പിലാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് മറ്റേ ഫ്രീസറിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന chicken nuggets. അപ്പം ഞാനത് വേ മേടിക്കണം എന്ന് വിചാരിക്കും, പക്ഷേ ഭയങ്കര റേറ്റാണ് അതിന് കാണുന്നത്. അപ്പം ഞാനത് മേടിക്കാറില്ല. അപ്പം വിചാരിച്ചു വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ റെഫറൻസ് എടുത്തിട്ടാട്ടോ ഇത് ഉണ്ടാക്കിയത്. അപ്പം ഞാനത് ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് മുട്ടയുടെ മുട്ട പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നമ്മളല്ലാതെ അത് കോട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. അതിൽ ഓൾറെഡി ഞാൻ മുട്ടയും ബ്രെഡും ഞാൻ സൈഡിൽ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ച സൈഡിലത്തെ ബ്രെഡിൻ്റെ പീസുണ്ടല്ലോ, അത് വെച്ച് നമുക്ക് ക്രംസ് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാം മെല്ലെ ഞാനങ്ങനെ ബാറ്ററി മുക്കിയിട്ടെല്ലാം ഞാനത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ നമ്മൾ പാൻ ചൂടാക്കിയിട്ട് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഇത് ഓരോന്നും ഇട്ടിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അധികം ഓവർ തീയായിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ.